ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി താമരക്കുളം എപിഎംഎൽപി സ്കൂളിൽ വൃക്ഷത്തൈ നട്ട് ദിനാചരണം ആഘോഷിച്ചു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി ഉദ്ഘാടനം ചെയ്തു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് സ്വപ്ന സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പുരുഷോത്തമൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമ, ഗ്രാമപഞ്ചായത്ത് അംഗം രജിത, കൃഷി ഓഫീസർ പൂജ വി നായർ, കൃഷി അസിസ്റ്റന്റ് രാജശ്രീ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്യാമള ദേവി, സിനു ഖാൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
പിന്നെ കൃഷിത്തോട്ടങ്ങൾ നിർമ്മിക്കുന്നതിനും അതുപോലെ നമ്മുടെ ഈ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നതിനുമെല്ലാം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ഏറ്റവും, സാറ് സൂചിപ്പിച്ച പോലെ, ഏറ്റവും കൂടുതൽ സ്ഥലമുള്ള ഒരു സ്കൂള് നമുക്ക് നമ്മുടെ ഈ ഒരു എൽപിഎസ് ആണ്. അപ്പോൾ ഇവിടെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഈ ഒരു തൈനടീലിന്റെ പ്രാധാന്യവും നമ്മുടെ വൃക്ഷങ്ങൾ നട്ടു വളർത്തി അതിനെ പരിപാലിക്കുന്നതിന്റെ എല്ലാം പ്രാധാന്യമെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിവിടെ നല്ലൊരു കൃഷിത്തോട്ടവും ഇവിടെ തന്നെ ഇപ്പോൾ കുറേ ഫ്രൂട്ട്സൊക്കെ പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പം അത് നമുക്ക് പരിപാലിച്ചുകൊണ്ട് പോകണം. അതോടൊപ്പം തന്നെ ഇനിയും നടുന്ന ഈ വൃക്ഷത്തൈകളൊക്കെ പരിപാലിച്ച് അതിന്റെ പ്രാധാന്യം നമ്മൾ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം.